ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒരു ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എറണാകുളം കൊച്ചിൻ മെട്രോ ആൻഡ് വാട്ടർ മെട്രോയിലേക്ക് അൻപത് ബോയ്സിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിനാലായിരം മുകളിലോട്ടുണ്ട്. ഡ്യൂട്ടി ടൈം എട്ട് മണിക്കൂറാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ പത്താണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് നമ്പറാണുള്ളത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കിട്ടുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് തിരക്കാവുന്നതാണ്. അടുത്തത് വയനാട് വൈത്തിരിയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മസ്റ്റാണ്. പതിനയ്യായിരം രൂപയാണ് സാലറി. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവായിട്ടാണ്. കോഴിക്കോട് കട്ടാങ്ങലിൽ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലുണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. അപ്പം താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലേക്ക് സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. Civil or mechanical, I T I, diploma, B Tech ആണ് ക്വാളിഫിക്കേഷൻ. ഫ്രഷേഴ്സ് ആയവരെയും ക്ഷണിക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് മാർക്കറ്റിംഗ് മാനേജറായിട്ടാണ്. എറണാകുളം, മലപ്പുറം ജില്ലകളിലേക്ക് മാർക്കറ്റിംഗ് മാനേജറിനെ ആവശ്യമുണ്ട്. എം ബി എ ആണ് ക്വാളിഫിക്കേഷൻ. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ പ്രമുഖ സ്ഥാപനത്തിൽ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അഞ്ച് വേക്കൻസിയാണ്. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. സ്ക്രീനിൽ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.